ചോദ്യം: റമളാൻറെ ആദ്യ രാത്രി സൂറത്തുൽ ഫത്ഹ് ഓതൽ സുന്നത്തുണ്ടോ? ഏതെങ്കിലും ഫുഖഹാ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? മറുപടി: നമ്മുടെ സ്വീകാര്യയോഗ്യമായ ഫിഖ്ഹിൻ്റെ കിതാബുകളായ തുഹ്ഫ നിഹായ, മുഗ്നി, ഫത്ഹുൽ മുഈൻ ഇവയിലൊന്നും അങ്ങനെ പറഞ്ഞതായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ വിശുദ്ധ റമദാനിൻ്റെ ഒന്നാമത്തെ രാത്രി സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യൽ പ്രത്യേകം നല്ല കാര്യമാണ്, പുണ്യമുള്ള കാര്യമാണ് എന്ന് ബഹുമാനപ്പെട്ട ദഖായിറുൽ ഇഖ്വാൻ എന്ന കിതാബിൻ്റെ പേജ് 61-ാം പേജിൽ കാണാം. മഖ്ദൂം കുടുംബത്തിൽപ്പെട്ട ഒരു മഹാൻ രചിച്ചതാണ് ദഖായിറുൽ ഇഖ്വാൻ. റമദാനിൻ്റെ ഒന്നാമത്തെ രാത്രി മാസപ്പിറവി കണ്ട ഉടനെ ആരെങ്കിലും സൂറത്തുൽ ഫത്ഹ് ഓതിയാൽ വസഅല്ലാഹു റിസ്ഖഹു ഫീ ദാലിക്കൽ ആമി ഇലാ ആഖിരി, ആ കൊല്ലം അവസാനം വരെ അവന് അള്ളാഹു തആല റിസ്ഖിൽ പ്രത്യേകമായ വിശാലത ചെയ്യുമെന്നാണ് ദഖായിറുൽ ഇഖ്വാൻ പേജ് 61-ൽ പറഞ്ഞത്. അതുപോലെ തന്നെ ഹുഫിള ഫീ ദാലിക്കൽ ആം, ആ വർഷത്തിൽ അവന് പ്രത്യേക കാവലുണ്ടാകും എന്നും ദഖായിറുൽ ഇഖ്വാനിൽ ഉദ്ധരിക്കുന്നുണ്ട്. റമദാന്റെ ആദ്യ രാത്രി സുന്നത്ത് നിസ്കാരത്തിലെങ്കിലും ആരെങ്കിലും ഫത്ത് സൂറത്ത് പാരായണം ചെയ്താൽ ആ വർഷം മുഴുവനും അള്ളാഹു തആല അവനേക്ക് ഹിമായത്ത് കാവൽ നൽകും എന്നാണ് തഫ്സീറുൽ ഖുർത്തുബി 16-260, റൂഹുൽ ബയാൻ 9-61 ഇവയിലൊക്കെ കാണുന്നത്. അതും ദഖായിറുൽ ഇഖ്വാൻ 61-ാമത്തെ പേജിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഏതായാലും ബഹുമാനപ്പെട്ട ഇമാം ഖുർത്തുബി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതും റൂഹുൽ ബയാൻ പറഞ്ഞതും ഫീ സ്വലാത്തി തത്വ സുന്നത്ത് നിസ്കാരത്തിലായിട്ട് റമളാന്റെ ആദ്യ രാത്രി അങ്ങനെ സൂറത്തുൽ ഫത്ത് ഒരാൾ ഓതിയാൽ ഹഫിളഹുല്ലാഹു ദാലിക്കൽ ആം, ആ വർഷം അള്ളാഹു തആല അവനിക്ക് കാവൽ കൊടുക്കും എന്നാണ്. ഇത് ബഹുമാനപ്പെട്ട ദഖായിറുൽ ഇഖ്വാനും ഉദ്ധരിച്ചിട്ടുണ്ട്. അള്ളാഹു ആലം ബിസവാബ്.